Mananthavady ഒരു പകല് മുഴുവൻ വിറപ്പിച്ച, ആശങ്കയിലാഴ്ത്തിയ, അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ച തണ്ണീർ കൊമ്പനെ ഇതാ പിടികൂടിയിരിക്കുകയാണ്. തണ്ണീർ കൊമ്പനെ വനം വകുപ്പും RRTയും വെറ്റിനറി ടീമും ഒക്കെ ചേർന്ന് ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. 2 തവണ മയക്കുവെടി വെച്ചിട്ടുണ്ട്. ആനയെ ഇപ്പോൾ അവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മാനന്തവാടിയിൽ ഒരു വാഴത്തോപ്പിൽ വെച്ചാണ് ആനയെ മയക്കുവെടി വെച്ചത്. അവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. ദൗത്യം അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഏറ്റവും അവസാന നിമിഷങ്ങളിലേക്ക് നീങ്ങുന്നു. ഇപ്പോൾ 2 തവണ മയക്കുവെടിയേറ്റിട്ടും ആന പൂർണ്ണമായും മയങ്ങിയിട്ടില്ല. ആന ചെറിയ രീതിയിൽ ചലിക്കുന്നൊക്കെ ഉണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് അവിടെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ സ്ഥലത്ത് ഇരുട്ട് മൂടിയിരിക്കുന്നു. രാത്രിയായതിനാൽ തന്നെ വെളിച്ചമില്ലാത്ത സ്ഥലമാണ്. അവിടെ വെളിച്ചം സജ്ജീകരിക്കാനുള്ള, വെളിച്ചം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവിടേക്ക് വഴി വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. വഴി ഇല്ലാത്ത സ്ഥലമാണ്. വഴി JCB ഉപയോഗിച്ച് വഴി വെട്ടിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നും ലോറിയിൽ കയറ്റി കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി അവിടെ നിന്നും തണ്ണീർ കൊമ്പനെ കാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ ദൗത്യം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക്, അവസാന നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ടേയിരിക്കുകയാണ്. അരുൺ അമൃതനാഥ് അവിടെ നിന്ന് വിവരങ്ങളുമായിട്ടുണ്ട്. അരുൺ, ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഘട്ടങ്ങളാണ്. ഇനി എന്താ ഇനിയുള്ള പ്രതിസന്ധി എന്ന് പറയുന്ന അക്ഷയ് സൂചിപ്പിച്ചതുപോലെ വെളിച്ചക്കുറവ് തന്നെയാണ്. അത് എങ്ങനെയെങ്കിലും പരിഹരിക്കണം. ഇനി ഈ ആന പൂർണ്ണമായും മയങ്ങിയോ എന്നുള്ളത് അത് ആ സ്ഥിതി
അരുൺ, ഈ വെളിച്ചം അവിടെ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളൊക്കെ കുറച്ചു നേരമായി നടക്കുന്നുണ്ടായിരുന്നു. എന്താണ് അതിൽ തടസ്സമാകുന്നത്? എന്താണ്
ഈ ഗ്രൗണ്ടിൽ തീരെയും വെളിച്ചം എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഗ്രൗണ്ടിലാണ് ഈ വാഹനം ആനയെ കയറ്റാനുള്ള ഈ ലോറി, ഒപ്പം തന്നെ കുങ്കി ആനകളൊക്കെ നിലകൊള്ളുന്നത് ഈ ഒരു ഗ്രൗണ്ടിലാണ്. ഈ വാഴത്തോപ്പിന് ഒരു 100 മീറ്ററുള്ള അകലെയുള്ള ഗ്രൗണ്ടിലാണ് ഇവിടെ വെളിച്ചം സ്ഥാപിക്കുക. കാരണം ഒന്നാമത് ഇത്തരം ഒരു സാഹചര്യം നമ്മൾ പ്രതീക്ഷിച്ചതല്ല. അത് തന്നെയാണ് വനം വകുപ്പിനുണ്ടായ ഒരു പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ വെളിച്ചം ഇപ്പോൾ എമർജൻസി ലാമ്പിൽ ഉൾപ്പെടെയാണ് അവിടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഗ്രൗണ്ടിൽ എങ്ങനെ വെളിച്ചം സ്ഥാപിക്കും എന്നുള്ള ഒരു ദൗത്യം കൂടി മുന്നിലുണ്ട്. ഇവിടെയാണ് കുങ്കി ആനകളെ ഉൾപ്പെടെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. ഇവിടെ വെച്ചാണ് ലോറിയിലേക്ക് കയറ്റേണ്ടത്. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഈ മൊബൈൽ ഫ്ലാഷ് ലൈറ്റുകളുടെ വെളിച്ചമല്ലാതെ ഒരു തരിമ്പ് വെളിച്ചം പോലും ഇല്ലാത്ത ഒരു സ്ഥിതിഗതിയുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഈ ദൗത്യത്തിലെ ഒരു പ്രതിസന്ധിയായി നമുക്ക് പറയാനുള്ളത്. ഇനി ആന പൂർണ്ണമായി മയങ്ങു എന്നതുൾപ്പെടെയുള്ള സ്ഥിതിഗതി വിലയിരുത്തിയതിന് ശേഷം തന്നെയായിരിക്കും അത് ആനയുടെ ഒരു ആരോഗ്യസ്ഥിതി ഉൾപ്പെടെ വിലയിരുത്തിയതിന് ശേഷമായിരിക്കും ഈ കുങ്കി ആനകളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ഈ ലോറിയിലേക്ക്
അരുൺ? ഈ തണ്ണീർക്കൊമ്പന്റെ നിലവിലത്തെ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്താണ് തണ്ണീർക്കൊമ്പന്റെ നിലവിലത്തെ അവസ്ഥ? എന്താണ്? 2 തവണ മയക്കുവെടി ഏറ്റിട്ടുണ്ട്. എന്താണ് അതിന്റെ ആരോഗ്യം? ഒപ്പം തന്നെ ആനയിപ്പോൾ എവിടെയാണ്? എന്താണ് ആന ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആന അതേ സ്ഥലത്ത് തന്നെ നിലകൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ്. അതേ സ്ഥലത്ത് ഈ മയക്കുവെടി ഏറ്റ സ്ഥലത്ത് തന്നെ നിലകൊള്ളുന്നുണ്ട്. വലിയ അനക്കമൊന്നും കാണിക്കുന്നില്ല. എങ്കിലും പൂർണ്ണമായ മയക്കത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ആ നേരത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. നിലവിലെ ഒരു സ്ഥിതി അനുസരിച്ച് അതേ സ്ഥലത്ത് തന്നെ നിശ്ചലനായി ആന നിൽക്കുന്നുണ്ട്. അതേ ഭാഗത്ത് തന്നെ മയക്കുവെടി ഏറ്റ ഭാഗത്ത് തന്നെ ആന നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ നിന്ന് ഈ വാഹനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യമാണ്. അതിലാണ് ഈ വെളിച്ചക്കുറവ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധി ഈ വനം വകുപ്പിന് ഒരു തടസ്സമായി വരുന്നത്. അത് തരണം ചെയ്തുകൊണ്ട് തന്നെ വേണം. നേരത്തെ നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ സൂചിപ്പിച്ചതാണ്, അരിക്കൊമ്പൻ ദൗത്യമൊക്കെ മാസങ്ങൾ നീണ്ട ഒരുക്കമായിരുന്നു. ഇവിടെ അപ്രതീക്ഷിതമായൊരു ദൗത്യം. അപ്പോൾ അതിന് അതിൻ്റെതായ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാം മറികടന്നുകൊണ്ട് വേണം ഈ ദൗത്യം ഇനി പൂർത്തീകരിക്കാൻ. എന്തായാലും ഇന്ന് തന്നെ ഈ ദൗത്യം ഉണ്ടാകുമോ, പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നൊരു അനിശ്ചിതത്വം നിലനിന്നിരുന്നു. അവിടെ 5:35 കൂടി തന്നെ ഈ മയക്കുവെടി വെക്കാൻ സാധിച്ചു. അങ്ങനെ ആദ്യഘട്ടം വിജയകരമായി. ഇനിയാണ് ഏറ്റവും നിർണായകമായ ഘട്ടം. അതിലേക്ക് എങ്ങനെ നീങ്ങും എന്നൊരു ചെറിയ രീതിയിലെങ്കിലും ഉള്ള ഒരു ആശങ്ക ഇപ്പോൾ ഈ വെളിച്ചക്കുറവ് സൃഷ്ടിക്കുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള ഊർജിതമായ ഒരു ശ്രമത്തിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. പോലീസ് സംഘം ഉൾപ്പെടെ ഈ സേനാ വിന്യാസം ഇവിടെയുണ്ട് നേരത്തേതുപോലെ തന്നെ. അപ്പോൾ അത്തരം ക്രമീകരണങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നാട്ടുകാരുടെ ഒരു നീണ്ട നിര തന്നെ ഈ മയക്കുവെടി വെച്ചതിന് ശേഷം ഇവിടെ തമ്പടിച്ച് ഇവിടെ കാണാനായി കൂടിയിട്ടുണ്ട്. ആ ആളുകളെയും ഇവിടെ എത്തുന്ന ആന ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് എന്തായാലും മാറ്റേണ്ടതായുണ്ട്. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യം ഇതാണ്. ആന ഇപ്പോൾ മയക്കുവെടി ഏറ്റതിന് ശേഷം നിശ്ചലനായി തുടർന്നു. അപ്പോൾ ആനയുടെ സ്ഥിതി വിലയിരുത്തിയതിനു ശേഷം ഇവിടുത്തെ തടസ്സങ്ങൾ മാറ്റി വെളിച്ചം ഉൾപ്പെടെ ഒതുക്കിക്കൊണ്ട് തന്നെ ആ കുങ്കി ആനകളെ അവിടെ എത്തിച്ച് ആനയെ ഈ 100 മീറ്റർ അകലെയുള്ള ലോറിയിലേക്ക് മാറ്റണം. അതാണ് നിലവിൽ മുന്നിലുള്ള ദൗത്യം. ആ ദൗത്യത്തിലേക്ക് നീങ്ങാനുള്ള ചെറിയൊരു പ്രതിസന്ധി ഇപ്പോൾ നിലവിൽ നേരിടുന്നു, വെളിച്ചക്കുറവ് ഉൾപ്പെടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ. എന്തായാലും അതിലേക്ക് നീങ്ങുകയാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ ശ്രമം.
വെളിച്ചക്കുറവ് മാത്രമാണ് ഇപ്പോൾ ശേഷിക്കുന്ന പ്രശ്നം അല്ലേ?
അക്ഷയ. അതെ, പ്രധാന പ്രശ്നം അത് തന്നെയാണ്. ഇനി ആനയുടെ സ്ഥിതി എന്താണെന്ന് വിലയിരുത്തുന്ന ഒരു പ്രോസസ്സ് കൂടെ, ഒരു പ്രൊസീജിയർ കൂടെ അവിടെ നടക്കുന്നുണ്ട്. അതാണ് ആ സംഘം വിലയിരുത്തുന്നത്. എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിലെ തടസ്സം അത് വെളിച്ചക്കുറവ് തന്നെയാണെന്നാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കുക. കാരണം ഈ ഗ്രൗണ്ടിൽ തീരെ വെളിച്ചമില്ലാത്ത ഒരു സാഹചര്യമാണ്. ഇവിടെ വെച്ചാണ് ആനയെ വാഹനത്തിൽ കയറ്റേണ്ടതും ഈ കുങ്കി ആനകളൊക്കെ ഇവിടെയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഒരു പ്രധാന പ്രതിസന്ധി നമ്മൾ മനസ്സിലാക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനാകുന്ന ഒരു ഊർജിത ശ്രമമാണ് ഇപ്പോൾ RRT സംഘം വനംവകുപ്പും പോലീസും സംയുക്തമായി എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തുടങ്ങിയുള്ള കഠിന പ്രയത്നമാണ്, കഠിന ശ്രമമാണ്. അതിനൊടുവിലാണ് ആദ്യഘട്ടം എന്തായാലും വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചത്.
അരുൺ, ഈ തണ്ണീർക്കൊമ്പന് 2 ആഴ്ച മുൻപാണ് മയക്കുവെടി വെക്കുകയും ആനയെ പിടികൂടുകയും ഒക്കെ ചെയ്തത്.
നാട്ടുകാരുടെ സഹകരണം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അപ്പോൾ ഈ 2 ആഴ്ചയ്ക്ക് തൊട്ടിപ്പുറത്ത് വീണ്ടും മയക്കുവെടി ഏൽക്കുകയാണ്. 2 തവണ ഇപ്പോഴത്തെ മയക്കുവെടി വെച്ചിട്ടുണ്ട്. ഈ ആനയുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതിനെ എങ്ങനെയാണ് അവിടെയുള്ള ബന്ധപ്പെട്ട വെറ്റിനറി സർജന്മാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടല്ലോ, അവരെങ്ങനെയാണ് അതിനെ വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നത്?
തന്നെ ആന നിശ്ചലനായി തുടങ്ങിയിരുന്നു. വളരെ അപ്രതീക്ഷിതമായിരുന്നു ആ മയക്കുവെടി വെക്കുന്നത്. ആനയെ പടക്കം പൊട്ടിച്ച് പെട്ടെന്ന് തന്നെ താഴേക്ക് എത്തിക്കാൻ സാധിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ ആനയെ ഈ താഴേക്ക് കൊണ്ടുവരുന്നതും മയക്കുവെടി വെക്കുക. അതിനുശേഷം തന്നെ കുറെ നേരം നിശ്ചലനായി ആന തുടരുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതേ ആരോഗ്യസ്ഥിതിയിൽ തന്നെയാണ് ഇപ്പോഴും ആന തുടരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായ മയക്കത്തിൽ എത്തിയിട്ടില്ല എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആരോഗ്യസ്ഥിതി ഉൾപ്പെടെയുള്ള നിരീക്ഷണത്തിലായിരുന്നു ഈ മയക്കുവെടി വെച്ചതിന് ശേഷമുള്ള ആദ്യ 2 മണിക്കൂറും കടന്നുപോയിരിക്കുന്നത്. ഇനി അതിന് ഈ ആനയെ ഈ വാഹനത്തിലേക്ക് കയറ്റാനായോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അപ്പോൾ അതിന് തടസ്സമായി ഇത്തരം വെളിച്ചക്കുറവ് മൂലമുള്ള പ്രശ്നമുണ്ട്. അതാണോ പ്രധാന തടസ്സം? ഈ ആരോഗ്യ നിലയിലെ ഈ ഒരു വിലയിരുത്തൽ പൂർണ്ണമായി സജ്ജമായോ എന്നുള്ളതാണോ എന്നും കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും വെളിച്ചക്കുറവ് ഒരു പ്രധാന പ്രശ്നമായി തന്നെ തുടരുന്ന സാഹചര്യമാണ്. അത് തന്നെയാണ് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ എത്തിക്കാൻ. ഇപ്പോൾ ആന പൂർണ്ണമായി സജ്ജമായെങ്കിൽ കൂടി ആരോഗ്യനില അത് ഓക്കെ ആണെങ്കിൽ കൂടി ഈ വെളിച്ചക്കുറവ് വലിയൊരു തടസ്സമായി പ്രശ്നമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ ഈ ഗ്രൗണ്ടിലുള്ളത്. അക്ഷയ.